നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകൾ എന്തൊക്കെയാണ്, നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയവും നിങ്ങളുടെ പേഴ്സൺ ഓർക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. അതായത് കുറേയധികം സെലിബ്രേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചുണ്ടായിരുന്ന കുറേ നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. സോ ആ ഓരോ മൊമെൻറ്റ്സിനെ കുറിച്ചൊക്കെ അവരുടെ മനസ്സിലേക്ക് ഇപ്പോൾ അതിയായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഓർമ്മ വരുന്നുണ്ട്. കാരണം ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ആ ഒരു സെലിബ്രേഷൻ മൂഡ് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചുണ്ടായിരുന്ന ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെ തന്നെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരുന്ന സമയത്ത് തുടക്കത്തിലൊക്കെ തന്നെ നിങ്ങൾ മേ ബി ഇപ്പോഴും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതിൻ്റെയൊക്കെ ഫലം എന്നോണം അവരുടെ മനസ്സിലിപ്പോൾ ഒരുപാട് ഒരുപാട് തോട്ട്സ് ഉണ്ടാകുന്നുണ്ട് നിങ്ങളെക്കുറിച്ചിട്ട്. ഒരുപാട് കാര്യങ്ങൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം, പഴയതിനേക്കാളും സ്ട്രെങ്തോടു കൂടി റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്നൊക്കെ തന്നെ അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് പേരുടെയെങ്കിലും ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സാധിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു വാശി അല്ലെങ്കിൽ ഒരു ശാഠ്യമുള്ള അങ്ങനത്തെ ഒരു നേച്ചറായിരിക്കും കുറച്ച് പേരുടെയെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാഗ്രഹിച്ചു അല്ലെങ്കിൽ ഒരു കാര്യം വേണമെന്ന് വെച്ചു, സോ അത് അപ്പം തന്നെ സാധിച്ചെടുക്കുക എന്നുള്ളൊരു കാര്യം അവർ അങ്ങനത്തെ ഒരു നേച്ചർ മീൻസ് അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ളൊരു സാധ്യത ഏറെയാണ്. ഇപ്പോൾ അവരുടെ ലൈഫിൽ അവർ കുറേയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ അവർ തന്നെയാണ് കൂടുതലും അവരുടെ ഒരു എടുത്തചാട്ടം അല്ലെങ്കിൽ പല കാര്യങ്ങളും ആലോചിച്ചെടുക്കേണ്ട പല സമയത്തും അവർക്ക് ഒരു ആവശ്യം ഉടനെ തന്നെ അത് ആവശ്യമാണെന്നുള്ള രീതിയിൽ ഉടനെ തന്നെ പല കാര്യങ്ങളും എടുത്തു ചാടുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമെന്നോണം കുറേയധികം ബേർഡൻസ് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ട്. കുറേ ഒബ്സ്റ്റക്കിൾസ് ആണ് നിങ്ങളുടെ അരികിലേക്ക് വരാനാണെങ്കിൽ കൂടിയും ആ ഒരു തരത്തിലുള്ള ബാധ്യതകളൊക്കെ തന്നെ അവരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ അവരുടെ ലൈഫിലുള്ള പകുതി പ്രശ്നങ്ങളുടെയും റീസൺ പോലും അവർ തന്നെയാണ്. പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ ഒരു നേച്ചർ കുറച്ച് പേരുടെയെങ്കിലും ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പല കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു എന്താണ് ആർക്കും ദോഷം ഉണ്ടാകുന്ന രീതിയിലൊന്നും ചിന്തിച്ചുകൊണ്ടല്ല, എന്നാലും എല്ലാം പെട്ടെന്ന് നേടണം അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം പെട്ടെന്ന് നേടിയെടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പല കാര്യങ്ങളും ആലോചിക്കാതെ അവരെടുത്ത് ചാടുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമെന്നോണം ഈ ഒരു സമയത്തും കുറച്ചൊരു ബേർഡൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭാരമുണ്ട് അവരുടെ ഒരു മുന്നോട്ടുള്ള ലൈഫിൽ കുറച്ചൊരു ഇഷ്യൂസ്, മേ ബി ഒരു ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നമുണ്ടായിരിക്കാം ഈ ഒരു സമയത്തും. അങ്ങനെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കൊരു ന്യൂ ബിഗിനിങ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പേഴ്സൺ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് ഇതിനോടകം അവർ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. മേ ബി ഈ ഒരു സമയത്തിനോടകം തന്നെ നിങ്ങൾ കുറേ പേർക്കെങ്കിലും മേ ബി ആ ഒരു പേഴ്സൻ്റെ ഒരു കോളോ മെസ്സേജോ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കണം വന്നിട്ടുണ്ടായിരിക്കും ഒരു സൂചന എന്നോണം അവർ നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണം, നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് കോൾ ചെയ്യണം, സംസാരിക്കണം, പഴയതുപോലെ തന്നെ അല്ലെങ്കിൽ പഴയതിനേക്കാൾ കൂടുതലായിട്ട് ഒരു സ്ട്രെങ്ത് കൊടുത്ത് റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്നുള്ളൊരു തോട്ട്സ് മാത്രമാണ് അവരുടെ മനസ്സിൽ നിന്നുള്ള ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ഇതിനോടകം എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയണം, അവരായിട്ട് തന്നെ ഒരു ക്ലാരിറ്റി തരണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുറേയധികം ആൻസർ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ അതൊക്കെ തന്നെ നിങ്ങൾ ക്ലിയർ ആവാൻ ഉള്ള ഒരു ടൈമായിട്ടുണ്ട്. അതൊക്കെ ക്ലിയർ ആവാൻ പോകുന്നു. കാരണം ഈ ഒരു പേഴ്സൺ തന്നെ വന്ന് നിങ്ങളോട് അതിനൊക്കെയുള്ളൊരു ക്ലാരിഫിക്കേഷൻ തരാനുള്ളൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അത് ആ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ മേ ബി നിങ്ങൾ കുറേ പേർക്കുള്ള ഒരു എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആകും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ആവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, ഇവിടെ ഫീൽ ചെയ്യുന്ന എനർജി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും റീഡിങ് കാണുന്നവർക്ക് ഒരു ജനറൽ റീഡിംഗ് ആണ്. എന്നാലും ഈ ഒരു കുറേ നാളായിട്ടും ഒരു നോ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഒന്നും ഇല്ലാതിരുന്ന സാഹചര്യമായിരുന്നെങ്കിലും ഈ അടുത്തിടെയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വളരെ അടുത്ത് തന്നെ നിങ്ങൾ മേ ബി ഒരു മിസ് കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ എങ്കിലും ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവണം. അല്ലെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വരാനുള്ളൊരു പോസിബിലിറ്റിയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് എന്ത് പറ്റി, പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വന്നോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്കറിയാം ഈ ഒരു പേഴ്സൺ ഒരു ഇങ്ങനെ കുറച്ച് പേർക്കെങ്കിലും അറിയാം ഒരു എടുത്ത് ചാട്ടക്കാരനാണ്, അല്ലെങ്കിൽ കുറച്ചൊരു കടുംപിടുത്തം വാശിയൊക്കെ കുറച്ചുള്ളൊരു നേച്ചറാണ് എന്നുള്ളത്. പലപ്പോഴും റിലേഷൻഷിപ്പ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുമ്പോൾ നിങ്ങളായിരിക്കാം ചിലപ്പോൾ ഇനീഷ്യേറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് ചെല്ലുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിയായിട്ട് നിങ്ങളുടെ മിസ്സിങ് ഒന്നും താങ്ങാനാവാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളില്ലാണ്ട് പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷൻ. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഉപാധികൾ തേടുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിങ്ങിനായിട്ട് പലരും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും പഴയതിനേക്കാളും സ്ട്രെങ്തോടു കൂടി തന്നെ മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ട്സ് മുഴുവനും. അപ്പോൾ നിങ്ങൾ കുറേയധികം മിസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയാണ്. എന്ത് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ എന്ത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് വരണം വരണം എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ മുഴുവൻ. അതുപോലെ തന്നെ പഴയകാല മെമ്മറീസൊക്കെ തന്നെ റീക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു തോട്ട്സും കൂടുതലായിട്ട് ഇങ്ങനെ ഓർക്കുന്നതായിട്ടിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഉണ്ടായിരുന്ന രണ്ട് കാർഡ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അത്തരം ഒരു എനർജി വീണ്ടും വീണ്ടും വരുന്നുണ്ട് കാർഡ്സിലൂടെ. പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ കുറേ പേർക്കെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ, ഇൻസെക്യൂരിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒരു വിഷമം വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾക്ക് നിങ്ങളൊരു മനസ്സുകൊണ്ട് വിഷമിച്ചിട്ടുണ്ട്. ചിലപ്പം കേൾക്കുന്നവർക്ക് നിസ്സാരമെന്ന് തോന്നുന്നതാണെങ്കിലും നിങ്ങൾക്കത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും. ഒരു പക്ഷേ ഒരു കുറേ തവണ നിങ്ങൾ കോൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ അവരെവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നിരിക്കാം. എന്നിട്ടും ഒരു കോൾ അറ്റൻഡ് ചെയ്യുകയുണ്ടായിരുന്നിട്ടില്ല. മേ ബി അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ആവാം. സോ ഒരു ക്ലാരിറ്റി കിട്ടാണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് നിൽക്കുന്നുണ്ട്. അത്രയും ഒരു ഇതായിട്ടും എന്തിനങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്തിന് കോൾ അറ്റൻഡ് ചെയ്യാണ്ടിരുന്നു, അല്ലെങ്കിൽ ആരോട് എന്തെങ്കിലും പറഞ്ഞത് അത് എന്തിനായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം. അപ്പോൾ അതിനൊക്കെ തന്നെ ഒരു ക്ലാരിറ്റി വരാൻ പോകുന്നു. ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളുടെ അരികിലേക്ക് വന്നത് പറയാനായിട്ട് പോകുന്നു. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ അവരുടെ കയ്യിലുണ്ട്. സോ ഈ ഒരു പേഴ്സൺ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ കുറേയധികം വാശിയും ദേഷ്യം അല്ലെന്നുണ്ടെങ്കിൽ കുറേ കാര്യത്തിൽ എടുത്ത് ചാടുന്നുണ്ട്. അതിൻ്റെ ഭാഗം എല്ലാം ശരി ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് അവർക്കത്. പക്ഷേ അവർ ചെയ്യുന്നതൊക്കെ തന്നെ ഫോൾട്ടായിട്ട് വരുന്നതാണ്. സോ അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. സോ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യത്തിലൊക്കെ തന്നെ ചെന്ന് ചാടിയിട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷനായിട്ട് ആണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിനോടകം ഇപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിനോടകം അവർ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരു ലൈഫ് ലെസൺസ് ഒക്കെ തന്നെ പഠിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്, അവരിൽ തന്നെ കുറേയധികം ചേഞ്ച് വരുത്തിയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഒക്കെ ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ എന്തിൻ്റെ പേരിലാണോ, റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം, ഇനി ഒരു ഫ്യൂച്ചർ എന്താവും എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ റീഡിങ്ങിലൂടെ കിട്ടിയിട്ടുള്ള ജനറൽ റീഡിംഗ് ആണ്, എന്നാലും നിങ്ങൾ കാണുന്നവർക്ക് ഇത് കണക്റ്റ് ആയിട്ടുണ്ട്, ഇതുവരെയും കണക്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പറയുന്നതും നിങ്ങൾക്ക് പോസിബിൾ ആവാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇത് സാധ്യമാകും. കാരണം ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ കാണുന്നുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട്, ഒരു പുതിയ തുടക്കമാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അതിനേക്കാളും ശക്തമായിട്ട് തന്നെ ഒരു മിറക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പേഴ്സൺ വരുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ കുറേ പേരെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം, ഇപ്പോഴും കുറച്ച് പേരെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേര് ഇപ്പോഴും ഇതുവരെയും റിസൾട്ടൊന്നും കാണാത്തതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യൂ. റീഡിങ് നിങ്ങൾക്ക് ഇതുവരെയും കണക്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനാണ് ഇവിടെ പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരു ട്രാൻസ്ഫോർമേഷൻ വേഗം തന്നെ ആക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഡിസ്റ്റൻസ്, ഇതുവരെയുള്ള ഒരു എന്താണ് അകലമൊക്കെ തന്നെ പെട്ടെന്നൊരു ന്യൂ ബിഗിനിങ് വരാനായിട്ട് തന്നെ നിങ്ങൾ വീണ്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ട് പെട്ടെന്ന് കിട്ടാനായിട്ട് ഉള്ളൊരു പോസിബിലിറ്റിയാണ് അത് ചെയ്യുന്നതിലൂടെ. ഒക്കെ അതുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചർ എങ്ങനെയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ അത് നടന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റിംഗ് മെത്തേഡ്സ്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിലൊക്കെ തന്നെ യൂസ് ചെയ്യുന്ന റൈറ്റിംഗ് മെത്തേഡ്സ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. തന്നെ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് ഒരു സ്പ്രെഡ് ആവുന്നത്. സോ അതൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുക.